T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പുതിയ ഓപ്പണിംഗ് പരീക്ഷണമായിരുന്നു സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള സഖ്യം. ബംഗ്ലാദേശിനെതിരെ ഗ്വാളിയോറിൽ നടന്ന ഒന്നാം T20 മത്സരത്തിലാണ് ഇരുവരും ന്യൂ ബോൾ കൈകാര്യം ചെയ്യാനെത്തിയത്. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ മികച്ച ഷോട്ടുകൾ കളിക്കാനുള്ള ഇരുവരുടെയും കഴിവുകൾ പരിഗണിച്ചാണ് ടീം ഇന്ത്യ ഈ പരീക്ഷണത്തിന് മുതിർന്നത്. സ്ഥിരം ഓപ്പണറായ അഭിഷേക് തകർപ്പൻ ബിഗ് ഷോട്ടുകൾ കളിക്കാനും പവർ പ്ലേയിൽ സ്കോറിംഗ് ഉയർത്താനും കഴിവുള്ള താരമാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ യഥാർത്ഥ പിൻഗാമി എന്നാണ് അഭിഷേക് ശർമ്മയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. മധ്യനിരയിലാണ് സഞ്ജു കളിക്കാറുള്ളതെങ്കിലും ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരമാണ് അദ്ദേഹം. ഇത് തിരിച്ചറിഞ്ഞാണ് മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം നൽകിയ പരമ്പരയിൽ സഞ്ജുവിന് സ്ഥാനക്കയറ്റം നൽകിയത്. സഖ്യത്തിന്റെ ആദ്യ പരീക്ഷണം വിജയകരമാണെന്ന് തന്നെ പറയാം. സഞ്ജുവും അഭിഷേകും നന്നായി തന്നെ തുടങ്ങി. എന്നാൽ അഭിഷേക് പുറത്തായ രീതി വിക്കറ്റുകൾക്കിടയിലെ ഇരുവരും തമ്മിലുള്ള ആശയവിനിമയത്തിലെ ചർച്ചകൾ പാളിയത് വ്യക്തമാക്കുന്നതായി. രണ്ടാം ഓവറിലെ അവസാന പന്തിലെ അഭിഷേകിന്റെ പുറത്താകൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും സന്തോഷം നൽകുന്ന ജയമായിരുന്നു ഇത്. സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത അത്ര മികച്ച ടീം ഡെപ്ത് ഈ കളിയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. കൂടുതൽ ഓൾറൗണ്ടർമാരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തന്ത്രം ക്ലിക്കാവുകയാണ് ചെയ്തത്. മിഡ് വിക്കറ്റിന് നേരെ സഞ്ജു ചെറിയ ഷോട്ട് കളിച്ചു. ഇരുവരും സിംഗിളിനായി ചുവടുകൾ വെച്ചു. എന്നാൽ പ്രാരംഭ ചുവടുകളെടുത്ത ശേഷം സഞ്ജു അഭിഷേകിനെ തിരിച്ചയച്ചെങ്കിലും അല്പം വൈകിപ്പോയിരുന്നു. തൗഹീദ് ഹൃദയോയുടെ നേരിട്ടുള്ള ത്രോയിൽ അഭിഷേക് റണ്ണൌട്ടായി. പവലിയനിലേക്ക് മടങ്ങുമ്പോൾ അഭിഷേക് നീരസം മുഖത്ത് പ്രകടമാക്കി. നല്ല രീതിയിൽ കളിച്ചിരുന്നതിനിടെയായിരുന്നു ഈ റണ്ണൌട്ട്. അഭിഷേക് ശർമ്മ 7 പന്തിൽ ഒരു സിക്സറും 2 ബൗണ്ടറികളും സഹിതം 16 റൺസെടുത്ത് നിൽക്കുമ്പോഴാണ് പുറത്തായത്. 228.57 സ്ട്രൈക്ക് റേറ്റിൽ അഭിഷേക് തന്റെ ഉജ്ജ്വലമായ ഷോട്ട് മേക്കിംഗ് പ്രദർശിപ്പിച്ചു. സഞ്ജുവും ഫോമിലായിരുന്നു. 19 പന്തിൽ 6 ബൗണ്ടറികൾ സഹിതം 29 റൺസ് എടുത്തു നിൽക്കെ സഞ്ജുവും അപ്രതീക്ഷിതമായി പുറത്താവുകയായിരുന്നു. ഇനിയുള്ള രണ്ട് മാച്ചുകളിലും ഇതേ സഖ്യം തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തേക്കും. പരമ്പരയ്ക്ക് മുമ്പുള്ള പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. യശസ്വി ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും T20I പരമ്പരയിൽ വിശ്രമം അനുവദിച്ച പശ്ചാത്തലത്തിലാണ് സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചത്. അടുത്തിടെ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ 2-0-ന് ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയപ്പോൾ ജയ്സ്വാളും ഗില്ലും തങ്ങളുടെ റോൾ ഭംഗിയാക്കിയിരുന്നു. ഓസീസിനെതിരെ അഞ്ചു മാച്ചുകളുടെ ടെസ്റ്റ് പരമ്പര മുന്നിൽ കണ്ടാണ് മുതിർന്ന താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചിരിക്കുന്നത്. ജയ്സ്വാൾ 189 റൺസുമായി പരമ്പരയിൽ ടോപ്പ് സ്കോററായപ്പോൾ ഗിൽ 164 റൺസുമായി രണ്ടാം സ്ഥാനത്തായിരുന്നു.